ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വീണ്ടും അറസ്റ്റ്. സ്മാർട്ട് ക്രിയേഷൻ CEO പങ്കജ് ഭണ്ഡാരിയും സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനുമാണ് അറസ്റ്റിലായത്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം വേർതിരിക്കുകയും വേർതിരിച്ച സ്വർണം ഗോവർദ്ധൻ വാങ്ങുകയും ചെയ്തിരുന്നു. ശബരിമലയിലെ സ്വർണമാണെന്ന ബോധ്യത്തിലാണ് ഇരുവരും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൂട്ടുനിന്നതെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി.
ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണ്ണപ്പാളികൾ പങ്കജ് ഭണ്ഡാരി CEO ആയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് എത്തിച്ചത്. കമ്പനിയിൽ നിന്നാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. വേർതിരിച്ച സ്വർണം കൽപേഷ് എന്ന ഇടനിലക്കാരൻ വഴി ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റുവെന്നാണ് SITയുടെ കണ്ടെത്തൽ. 800 ഗ്രാമിലധികം സ്വർണം ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് SIT കണ്ടെടുത്തിരുന്നു. ശബരിമലയിലെ സ്വർണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇരുവരും തട്ടിപ്പിന് കൂട്ടുനിന്നതെന്നും SIT കണ്ടെത്തിയിരുന്നു. പിന്നീട് അന്വേഷണത്തിന്റെ ശ്രദ്ധ തിരിക്കാനും പങ്കജ് ഭണ്ഡാരി ശ്രമിച്ചു. പലപ്പോഴും മൊഴി മാറ്റി പറഞ്ഞത് ഇതിന്റെ ഭാഗമാണെന്നും അന്വേഷണ സംഘം മനസ്സിലാക്കിയിരുന്നു. ഭണ്ഡാരിയിൽ നിന്നും ഗോവർദ്ധനിൽ നിന്നും കൂടുതൽ രേഖകളും SIT പിടിച്ചെടുത്തിരുന്നു. പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വിശദമായി ചോദ്യം ചെയ്ത ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ഇടനിലക്കാരനായ കൽപേഷിനെയും അറസ്റ്റ് ചെയ്യാനാണ് SITയുടെ നീക്കം. ജനം, തിരുവനന്തപുരം.